സിനിമാ രംഗത്ത് തുടരെ വിവാദങ്ങളിൽ അകപ്പെട്ട നടനാണ് ഷെയ്ൻ നിഗം. കരിയറിലെ തുടക്കകാലം മുതൽ ശ്രദ്ധേയ സിനിമകൾ ലഭിച്ചെങ്കിലും ഇവയ്ക്കൊപ്പം നടനെതിരെ വന്ന ആരോപണങ്ങളും ചർച്ചയായി. ഷൂട്ടിംഗുമായി സഹകരിക്കാതിരിക്കൽ, നിർമ്മാതാക്കളുമായി ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ തുടങ്ങിയവയാണ് പ്രധാനമായും വന്ന വിമർശനങ്ങൾ. ഒരു ഘട്ടത്തിൽ നടനെതിരെ വിലക്കും വന്നു. ആർഡിഎക്സിന്റെ വൻ വിജയമാണ് നടന് ഒരു പരിധിവരെ പ്രശ്നങ്ങൾക്കിടയിൽ ആശ്വാസമായത്. സിനിമ വിജയിച്ചതോടെ പ്രേക്ഷകർ വിവാദങ്ങൾ മറന്നു. ഇപ്പോഴിതാ തന്റെ സ്വകാര്യ ജീവിതത്തെക്കുറിച്ച് സംസാരിക്കുകയാണ് ഷെയ്ൻ നിഗം. തനിക്കുണ്ടായ പ്രണയങ്ങളെക്കുറിച്ചാണ് ഒരു അഭിമുഖത്തിൽ ഷെയ്ൻ നിഗം സംസാരിച്ചത്. തന്റെ പ്രണയങ്ങളെല്ലാം പെട്ടെന്ന് അവസാനിച്ചിട്ടുണ്ടെന്ന് ഷെയ്ൻ നിഗം പറയുന്നു. തന്റേത് ഒരു പ്രത്യേകതരം റിലേഷൻഷിപ്പുകളായിരുന്നു. അധിക സമയം നിൽക്കില്ല, പെട്ടെന്ന് ഇൻവോൾവ് ആകും. പെട്ടെന്ന് അതെന്തോ ഇല്ലാതായി പോകുന്നത് പോലെ തോന്നും. ഞാൻ വളരെ ഓപ്പണാണ്, എല്ലാ കാര്യങ്ങളും പറയും. ഭയങ്കര സ്നേഹമാണ്. ഇതുവരെ സ്നേഹിച്ച എല്ലാവരെയും എനിക്കിഷ്ടമാണ്, വെറുപ്പൊന്നുമില്ല. പക്ഷേ എവിടെയോ അത് മുന്നോട്ട് പോകില്ലെന്ന് പരസ്പരം തോന്നും. അങ്ങനെയാണ് ആ ബന്ധങ്ങൾ ഇല്ലാതായി പോകുന്നതെന്ന് ഷെയ്ൻ നിഗം വ്യക്തമാക്കി. തുടക്ക സമയത്ത് നമുക്കൊരു കാഴ്ചപ്പാടുണ്ടാകും, താൻ അത്തരം പെൺകുട്ടിയെ സ്നേഹിക്കൂ എന്ന്. ഈ കാഴ്ചപ്പാടുകൾക്ക് വിപരീതമായ പെൺകുട്ടികളെ താൻ സ്നേഹിച്ചിട്ടുണ്ടെന്നും ഷെയ്ൻ നിഗം തുറന്നു പറഞ്ഞു. നമുക്ക് നമ്മളെക്കുറിച്ച് ഒരു പൂർണ്ണ ധാരണയുണ്ടെങ്കിലേ വേറൊരാൾ നമുക്ക് പറ്റുമോ എന്നറിയാൻ പറ്റൂ. അതിന് സമയം കൊടുത്താലേ ഗ്രീൻ ഫ്ളാഗും റെഡ് ഫ്ളാഗും വർക്കാകൂ. പ്രണയബന്ധത്തിൽ കുറച്ചുകൂടെ ശ്രമിച്ചിരുന്നെങ്കിൽ നന്നായേനെ എന്ന തോന്നലുണ്ടായിട്ടുണ്ടെന്നും ഷെയ്ൻ നിഗം പറയുന്നു. ഇടയ്ക്ക് ഒരു റിലേഷൻഷിപ്പ് തോന്നിയിട്ടുണ്ട്, പക്ഷേ അവൾ പൊയ്ക്കോട്ടെ എന്നും ഷെയ്ൻ നിഗം വ്യക്തമാക്കി. താൻ ഒരു ദേഷ്യക്കാരനാണെന്ന് ഇപ്പോൾ അത്യാവശ്യം എല്ലാവർക്കും അറിയാം. അതുപോലെ താൻ രണ്ട് മുഖമൊന്നും വെച്ച് ജീവിക്കുന്ന ആളല്ലെന്നും ഷെയ്ൻ നിഗം പറഞ്ഞു. ലിപ് ലോക്ക്, ഇന്റിമേറ്റ് രംഗങ്ങൾ എന്നിവ ചെയ്യാൻ താൻ തയ്യാറല്ലെന്നും ഷെയ്ൻ നിഗം വ്യക്തമാക്കി. തനിക്ക് തന്റെ സിനിമ വീട്ടുകാർക്കൊപ്പം കാണണം, അല്ലാത്ത സിനിമകൾ താൻ ചെയ്യില്ലെന്നും ഷെയ്ൻ നിഗം പറയുന്നു. അഭിമുഖത്തിൽ പിതാവ് അന്തരിച്ച നടൻ അബിയെക്കുറിച്ചും ഷെയ്ൻ നിഗം സംസാരിക്കുന്നുണ്ട്. ജീവിക്കുന്നത് പോലെ അഭിനയിച്ച് കാണിക്കണം എന്നാണ് വാപ്പച്ചി പറഞ്ഞത്. സിനിമകളിൽ അദ്ദേഹത്തിന് അധികം അവസരങ്ങൾ ലഭിച്ചിട്ടില്ലെന്നും ഷെയ്ൻ നിഗം തുറന്നു പറഞ്ഞു.